ഇത് രണ്ടോട്ടുണ്ടല്ലോ അതേ.
രണ്ടോട്ടെ ഒരു സ്ഥലത്ത് തീ വെക്കേണ്ടി വരുമോ?
അപ്പൊ എനിക്ക് ഞങ്ങൾ ഒഴിച്ച് നോക്കാണ്.
തീ വന്നുണ്ട്.
ആ വന്ന് ഇങ്ങോട്ടായിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ എഴുതിയുണ്ട് കണ്ടോ, friends don't let friends drink that vodka. എല്ലാ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വിഷമിപ്പിച്ചില്ല, വലിയ കുഴപ്പമില്ല, ഇങ്ങനെ അടിക്കാം. അതുപോലെ തന്നെ ബർഗർ, നമ്മളെ ഡബിൾ ഡെക്ക് ബർഗർ ഒരു രണ്ടാമത്തെ പെഗാണ്. ചെറിയൊരു തരിപ്പുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറയാനൊന്നുമില്ല. അവളപ്പോ ഇത് വീക്കെൻഡ് ആയിട്ട് ചുമ്മാ ഇറങ്ങിയപ്പോ മദ്യങ്ങള് മദ്യം മേടിക്കാൻ വന്നതാ. അപ്പൊ വെറൈറ്റി ആയിട്ട് നമ്മള് സാധനം കണ്ടു, ഫയർ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ സാധനം ഒന്ന് മേടിച്ച് അടിക്കാനുള്ള പരിപാടിയാണ്. പതിനേഴ് യൂറോ, നാട്ടിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. അപ്പൊ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ഇതില് എഴുതിയുണ്ട്, ഇതില് യൂസ് വിത്ത് കെയർ എന്ന് എഴുതിയുണ്ട്, ഷേക്ക് ഓവർ ഐസ് എന്നൊക്കെ എഴുതിയുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം സാധനം എങ്ങനെയുണ്ടെന്ന്. ഇത്രയും സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ സംഭവം നമ്മുടെ കണ്ണിൽ പിടിച്ചു ഈ സാധനം. അപ്പൊ നമ്മള് ഇത് അടിയാലെന്ന്.
ഇതടിയാ.
അപ്പൊ ഇതിൽ മിക്സ് ചെയ്യണമെന്നില്ല അറിയില്ല. കുറച്ച് ഐസ് ആക്കിയിട്ട് പൂശാം. വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ളത് എടുത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇത് ഇതിൽ വെച്ചിട്ടുണ്ട്, ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മള് ടച്ചിങ്സിന് ഇത് ബർഗർ എടുത്തിട്ടുണ്ട്, ബീഫ് ബർഗർ എടുത്തിട്ടുണ്ട്. അപ്പൊ ടച്ചിങ്സ് വെച്ച് അടിക്കാന്ന് വെച്ചു. ഇപ്പൊ ബീഫ് ബർഗർ എടുത്തിട്ടുണ്ട് ടച്ചിങ്സിന്. ഇനി നമുക്ക് ഒരു സ്പ്രൈറ്റ് എടുക്കണം അതിന് വേണ്ടി. അപ്പൊ അത് നോക്കി നടക്കണം. ഐസ് പിന്നെ വീട്ടിലുണ്ട്. അപ്പൊ ഇനി അടുത്തത് നമുക്ക് പോയി ഒരു സ്പ്രൈറ്റ് എടുക്കാം. നമ്മള് സ്പ്രൈറ്റ് എടുക്കണില്ല, നാച്ചുറലായിട്ട് മറ്റേ പേരയ്ക്ക കൂട്ടി അടിക്കാന്ന് വെച്ചു. അപ്പൊ പേരയ്ക്കയും ഫയർ സ്റ്റാർട്ടറും കൂടി കൂട്ടി നമുക്കൊരു പിടുത്തം പിടിക്കാം. അപ്പൊ വീട്ടിൽ ചെല്ലട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് പിടുത്തം പിടിക്കണ സാധനം കാണിച്ചു തരാം. എന്തായാലും വീട്ടിലെത്തട്ടെ. ഈ സാധനം എടുക്കണ്ട വരണം. അപ്പൊ നമ്മളിവിടെ അന്ന് സാധനം എത്ര എന്ത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, മദ്യം അത് ഇതൊക്കെ മേടിച്ചിട്ടുണ്ട് അടിക്കാനായിട്ട്. അപ്പൊ നൂറ്റി ചില്ലാനം യൂറോയ്ക്ക് സാധനം മേടിച്ചു. അപ്പൊ അവര് എന്ത് ചെയ്തു, പതിനായിരം രൂപയ്ക്ക് സാധനം മേടിച്ചപ്പോ അതെ മൂന്ന് വെള്ളം ഫ്രീ തന്നിട്ടുണ്ട്. അതായത് പതിനായിരം രൂപയ്ക്ക് മേടിച്ചാൽ മൂന്ന് ബാഗ് വെള്ളം ഫ്രീ കിട്ടും. അപ്പൊ ഈ സാധനം എന്തേ പോയി ഇടുകയാണ്. പോയി എടുത്തോളേ. ഇവിടെ ടോക്കൺ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടും. ഇപ്പൊ പതിനായിരം രൂപയ്ക്ക് സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ബാഗ് വെള്ളം കിട്ടും. അതായത് മൂന്ന് പതിനെട്ട് കുപ്പി വെള്ളം കിട്ടും. വളരെ ലാഭമുള്ള പരിപാടിയല്ലേ. അങ്ങനെ നേരെ ഈ വണ്ടി കയറ്റി വെച്ച് വീട്ടിൽ കൊണ്ടുപോകാം. പുള്ളി ലോഡിങ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അത്രയേ ഉള്ളൂ. ഇനി വീട്ടിൽ ചെന്നിട്ടുള്ളത് ബാക്കിയുള്ള പരിപാടികൾ കാണിച്ചു തരാൻ പറ്റുക. ഇവിടെ പന്നിയും മേടിച്ചിട്ടുണ്ട്, ബർഗർ ഉണ്ടാക്കാനായിട്ട് ഇത് മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കി എല്ലാ സാധനവും മേടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം നമുക്ക്.
അപ്പൊ നമ്മുടെ സാധനം ഫയർ എക്സ്റ്റിംഗ്യൂട്ടർ ആയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ എഴുതിയുണ്ട് കണ്ടോ, friends don't let friends drink that vodka. എല്ലാ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ this is not a fire extinguisher, instructions for proper fire stake vodka enjoyment. എല്ലാ കാര്യങ്ങളും എഴുതിയുണ്ട്. ഗവൺമെന്റിന്റെ വാണിംഗും ഉണ്ട്. According to the Surgeon General, women not drink alcohol beverages during pregnancy because of the risk of birth defect. അപ്പൊ ആരും കൊച്ചു കുട്ടികളായിട്ടുള്ളവർ കഴിക്കാതിരിക്കുക.
ഞാൻ മനസ്സിലായി.
ഇത് പൊട്ടിക്കാനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അടപ്പം കണ്ടു. ഇത് രണ്ടോട്ടുണ്ടല്ലോ അതേ.
രണ്ടോട്ടെ ഒരു സ്ഥലത്ത് തീ വെക്കേണ്ടി വരുമോ?
അപ്പൊ ഇതിലേക്ക് ഞങ്ങൾ ഒഴിച്ച് നോക്കാണ്. ആ വന്ന്.
തീ വന്നുണ്ട്.
അപ്പൊ അതൊരു തേർട്ടി എം എൽ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ
എന്താടാ
ആ മറ്റേ ഓട്ടം
അതെന്തിനാണോ അതിൽ കൂടെ വേറെ എന്തെങ്കിലും സാധനം വരുമോ? ഞെക്കി നോക്കിയത് എന്തെങ്കിലും.
ഓട്ടമുണ്ടോ?
ഉവ്വ, എന്തൊരു ഓട്ടം കാണുന്നുണ്ട്.
ഒരുപാട് ഓട്ടകളുള്ള കുപ്പിയാ. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഐസിടാം.
ഇനി കുലുക്കി തക്ക
അതെ
കുറച്ച്.
അതെയാ.
ഇത് എന്തോ റൈസറാ, അത് കുറച്ച് മതി,
അതിലെ കുറച്ച് ഗുവ ഗുവയുടെ ജ്യൂസും കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് മതി, ഫ്ലേവർ മതി.
അതിലെ എന്നിട്ട് നമ്മളൊരു കുലുക്കണ സാമാനൊന്നുമില്ല. അപ്പൊ അത് വെച്ച് നമ്മള് മിതമായ നിരക്കിൽ കുലുക്കിയടിക്കുക.
എന്റെ മോനെ വിഷയം
അതാ അയ്യോ, നല്ല ചാരായത്തിന് സെറൂടെ.
സർവത്ത്
അതെ, ഓരോടി നമുക്ക് അടിച്ചെടുക്കാം. രണ്ടുപേർക്കും ഒരുമിച്ച് ചേർത്ത് പറയാലോ. അതുപോലെ തന്നെ ഒഴിക്കുക.
ഫയർ എക്സ്റ്റിങ്വിഷർ.
പിന്നെ സാധനം കഴിയണ്ടോന്ന് അറിയാനും പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റിയ
ആ ഇതിനി പറ്റിച്ചോന്ന് അറിയില്ല. അളന്ന് നോക്കിയിട്ട് കൺസ്യൂമർ കോർട്ടിന് പരാതി കൊടുക്കാനില്ല.
കുപ്പിയിൽ പകർത്തിയിട്ട്
വീണ്ടും ഐസ് ഇടുക. അതുപോലെ ഗുവ.
കുലുക്കുക. ഇതിങ്ങനെ ഓരോന്ന് അടിച്ച് കുടിക്കുമ്പോഴേക്കും ആ കുലുക്കി സർവത്തിന്റെ ഓർമ്മ കാട്ടയിടാന്നൊക്കെ.
അതുപോലെ തന്നെ നമ്മള് ബർഗറിന്റെ അടി പിടിച്ചണോ.
അയ്യോ,
ഓക്കെ, ടച്ചിങ്സിനായിട്ട് ഇന്ന് ബീഫ് ബർഗർ ഉണ്ടാക്കാന്ന് വെച്ചു. അപ്പൊ അതിനു വേണ്ടിയുള്ള ബർഗറിന്റെ ആപ്ലിക്കേഷൻ ഇവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാൾട്ടീസാർ കൂട്ടൊന്നും അധികം വേവാണ്ടൊന്നും കഴിക്കാൻ പറ്റില്ല. നല്ല രീതിയിൽ വേവിച്ചിട്ട് തന്നെ കഴിക്കുകയുള്ളൂ.
അപ്പൊ ഇതൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം. ഓ
തെറിച്ചാ ടൈറ്റായോ?
ഓക്കെ, ഒഴിക്കുക. ഈ വെള്ളം കുറവാന്ന് തോന്നുന്നുണ്ടോ മോനെ?
ഇല്ല, സ്വല്പം വെള്ളം ഒഴിക്കുക.
സാധനം നമ്മളത് സെറ്റായിട്ടുണ്ട്. വെള്ളം ഒഴിക്കാൻ അടിക്കാം.
നന്നായി.
അല്ല, ഇത്തിരി ജ്യൂസ് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കണോ?
ഏയ്, ഫസ്റ്റ് പേക്ക് എങ്ങനെയുണ്ട്?
പിടിച്ചോ. ചിയേഴ്സ്.
ചീസ്.
അപ്പൊ എല്ലാവർക്കും ചിയേഴ്സ്. അപ്പൊ ഈ സാധനം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കട്ടപ്പയാ,
ഏയ്,
കുഴപ്പമില്ല, കുത്തുന്നില്ല കേട്ടോ.
കുഴപ്പമില്ല. ഉം.
പറ്റാവെന്നറിയില്ല. ഫോർട്ടി പെർസെന്റേജ് എഴുതിയിട്ടുണ്ട്. ഫൈവ് ഫൈവ് ടൈംസ് ഫിൽറ്റേർഡ്, അഞ്ച് സമയം ഫിൽറ്റർ ചെയ്ത സാധനമാണ്. മോശം പറയാനൊന്നുമില്ല, കുഴപ്പമില്ല. ഇതാണ് സാധനം. എന്തായാലും ഞാനൊരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതിന്റെ റിവ്യൂ പറയാൻ പറ്റാവില്ല എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ മേടിച്ചടിച്ചാൽ മതി. അല്ലെങ്കിൽ എന്നെ ലാസ്റ്റ് തരും പറയരുത് സാധനം പറ്റാവില്ല, തൊലിഞ്ഞ സാധനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സാധനം അടിച്ചിട്ട് ചെറിയ മൂടാവണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. റിയ റെക്കമെൻഡ് ചെയ്ത പോലെ ഞാൻ റെക്കമെൻഡ് ചെയ്യും. അപ്പൊ എന്തായാലും ഒരു പത്ത് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോന്റെ ബാക്കി കണ്ടിന്യൂസ് എടുക്കുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ നിങ്ങളടുത്ത് പറയാം. അടിക്കാൻ കുഴപ്പമില്ലടാ, ശരിയാ. അപ്പൊ അത്ര നേരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും, സ്റ്റിൽ ട്യൂൺ. നമ്മുടെ സാധനം അടിച്ച് ഒരു രണ്ടാമത്തെ പെഗ്ഗാണ്. ചെറിയൊരു തരിപ്പുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറയാനൊന്നുമില്ല. തലവേദന ഉണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ. തലവേദന ഉണ്ടെങ്കിൽ നോക്കി അത് ബർഗർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ പരിപാടി. കുറച്ച് മച്ചോണീസ് വയ്ക്കാം, ഒരു തക്കാളി, ഇതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ ഇടണം. കുറച്ച് സമയം എടുക്കും. ഞാൻ ടൈം ലാപ്സ് കാണിക്കാം, എന്നിട്ട് ലാസ്റ്റ് എങ്ങനെയാന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. അതല്ല നല്ലത്.
ഉം.
ആക്ഷൻ.
അപ്പൊ ദേ നമ്മള് സാധനം റെഡി ആക്കിയുണ്ട്. ജംബോ ബർഗർ ഉണ്ടാക്കിയുണ്ട്. തടയ്ക്കാനാണെങ്കിൽ ബുദ്ധിമുട്ടാ പോണത്, മൊത്തം ഒലിച്ചിറങ്ങി. നമ്മൾ സാധനം ദേ അടച്ചു. ഓ scene, risk on yours എന്ന് പറഞ്ഞ കഴിക്കാവര് കഴിക്കുക. ഇപ്പൊ സാധനം അടച്ചു, ഇനി ഒന്നുമില്ല പറയാൻ അല്ലേ?
ഒന്നുമില്ല പറയാൻ.
അപ്പൊ ദേ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഈ സാധനം നമ്മളെ വിഷമിപ്പിച്ചില്ല, വലിയ കുഴപ്പമില്ല, ഇങ്ങനെ അടിക്കാം. അതുപോലെ തന്നെ ഈ ബർഗർ നമ്മളെ ഡബിൾ ഡെക്ക് ബർഗർ. അപ്പൊ ഇതുകൂടി ഒരു പട പടയ്ക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വീക്കെൻഡ്, ബൈ.